സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. കോപ്പി ട്രേഡിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സമയം ഓഫീസിലും ഡെവലപ്പറിൻ്റെ കൂടെയും സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നതിനാൽ വൈകുന്നേരത്തെ വീഡിയോ റെക്കോർഡിംഗ് വളരെ വൈകി പോകുന്നുണ്ട്. Really sorry about it. എന്തായാലും ഈ മാസം കൂടി കഴിയുമ്പോഴത്തേനും എല്ലാം തന്നെ റെഡിയായി നോർമൽ സാധാരണ പോലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ വരുന്ന വിധത്തിലേക്ക് എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുവരെയും നിങ്ങളെല്ലാം തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. നിഫ്റ്റി എന്തായാലും ഒരു അപ്വേർഡ് ജേർണി കൺഫേം ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് എണ്ണൂറ് ഇനിയൊന്ന് പാസ് ചെയ്ത് കിട്ടണം. അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് എന്ന ടാർഗറ്റിലേക്ക് നിഫ്റ്റി കയറിപ്പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ U S market currently bearish ആയിട്ടാണ് പോകുന്നത്, നെഗറ്റീവിലാണ് മൂവ് ചെയ്യുന്നത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഓപ്പണായ സ്ഥലത്ത് നിന്ന് മുപ്പത്തി മൂ ഒൻപത് പോയിന്റ് മുകളിലാണ്. നിക്കി ഗ്രീനിലാണ്, ഹാങ്സെങ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എഴുപത്തി ആറ് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് കൊടുത്തത്. നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റിൻ്റെ അഥവാ പോയിന്റ് ഫൈവ് ടു പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നിന്നും നാൽപ്പത്തി ഒൻപത് പോയിന്റ് മാത്രം ലാഭത്തിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ അൻപത് സ്റ്റോക്കുകളിൽ മുപ്പത്തി ഒന്നെണ്ണം ഇന്ന് ലാഭത്തിലും രണ്ടെണ്ണം ബ്രേക്ക് ഈവനായിട്ടും പതിനേഴെണ്ണം നഷ്ടത്തിലുമാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എസ് ബി ഐ ലൈഫാണ് ഹയസ്റ്റ് പ്രോഫിറ്റ് നേടിയിരിക്കുന്നത്. അതേസമയത്ത് ഭാരതി എയർടെൽ ഹയസ്റ്റ് ലോസ് ഉണ്ടാക്കിയിട്ടുണ്ട് നിഫ്റ്റിയിൽ. നിഫ്റ്റി ഫിഫ്റ്റിയിൽ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് മുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ ഇപ്പം മുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്, വൺ പോയിൻറ്റ് ത്രീ ത്രീ പെർസെൻറ്റേജിൻ്റെ. ഇന്ത്യ വിക്സ് ഇന്ന് three point four nine percentage കുറഞ്ഞ് പതിമൂന്ന് പോയിൻറ്റ് എട്ട് രണ്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നാരോ സി പി ആർ ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. മികച്ച ഒരു കാര്യം തന്നെയാണത്. കാരണം ഇത് ബാക്ക് ടു ബാക്ക് മൂന്നാമത്തെ ദിവസമാണ് എന്നാണ് എൻ്റെ ഓർമ്മ പിന്നെ വിർജിൻ സി പി ആർ വരുന്നത്. അതായത് മാർക്കറ്റ് ഒരു സൈഡിൽ തന്നെ നിൽക്കുകയാണ്, ക്രോസ് ചെയ്ത് താഴോട്ട് പോകുന്നില്ല. ഉറപ്പായിട്ടും നാളെ ക്രോസിംഗ് ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Then bank Nifty ഇന്ന് മുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് മുന്നേറ്റത്തിൽ അൻപത് എണ്ണൂറ്റി മൂന്നിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് മുന്നേറ്റത്തിൽ ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എഴുപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എൺപത് പോയിന്റ് മുന്നേറ്റത്തിൽ എൺപത് എണ്ണൂറ്റി മൂന്നിൽ ക്ലോസ് ചെയ്തു. ബാങ്ക് ഫിൻ മിഡ് ക്യാപ്പ് അറുപത്തി ഒന്ന് പോയിന്റ് മുന്നേറ്റത്തിൽ പന്ത്രണ്ട് എണ്ണൂറ്റി അറുപത്തി ഒൻപതിലും ക്ലോസ് ചെയ്തു. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് എഴുപത്തി നാല് പോയിന്റ് ഒന്ന് ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് നല്ല രീതിയിൽ സൂപ്പറായിട്ട് പറക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ഡോളറിൻ്റെ മുന്നേറ്റമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ഡോളറാണ് ഗോൾഡിൻ്റെ rate. U S D I N R rate മാറ്റമില്ലാതെ എൺപത്തി മൂന്ന് രൂപ തൊണ്ണൂറ്റിയാറ് പൈസയെ തുടരുകയാണ്. ഇന്നൊരു മൊമെൻറ്റിൽ എൺപത്തി മൂന്ന് രൂപ എൺപത്തിയേഴ് പൈസ വരെയൊക്കെ വന്നിരുന്നു. പക്ഷേ തിരിച്ചിപ്പോൾ എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി ആറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ ഇന്ന് സംഭവിച്ചത്. ഈ മാസത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ ടോട്ടൽ അൻപതിനായിരത്തി സോറി അയ്യായിരത്തി പന്ത്രണ്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ ഇതുവരെയായിട്ട് നടന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ Nifty P S U bank ഇന്ന് വൺ പോയിൻറ്റ് സിക്സ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഉയർന്ന മുന്നേറ്റം കാഴ്ചവെച്ചു. Nifty F M C G medium ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ബാക്കി സെക്ടറുകളെല്ലാം തന്നെ പോസിറ്റീവിലാണ്. Nifty sorry E T F നോക്കുകയാണെങ്കിൽ എല്ലാ ബീസും ഇന്ന് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ട്. I T ബീസും point nine eight പെർസെൻറ്റേജിൻ്റെ highest profit ഉണ്ടാക്കി. ബാങ്ക് ബീസും അതേപോലെ തന്നെ പോയിൻറ്റ് എയ്റ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ എസ് ബി ഐ ലൈഫ് ഇന്ന് ഫൈവ് പോയിൻറ്റ് ഫോർ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Bharti Airtel one point four one പെർസെൻറ്റേജിൻ്റെ highest ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. S B I life, I C I C Pru, H D F C life, Bajaj Finserv, P F C, Voltas, Chola finance, bank of Baroda, IndusInd bank, Bandhan bank, I C I C G I, R E C limited തുടങ്ങിയ സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Bharti Airtel, O N G C, Apollo hospital, Adani enterprises, Jubilant food, Cipla, I T C, I X, Jindal steel, Tata consumer, Bharat forge, Adani ports ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും അവസാനിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ എൻ എസ് സിയിൽ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ എണ്ണൂറ്റി എൺപത്തി ഒന്ന് സ്റ്റോക്കുകൾ ആണ് നഷ്ടത്തിൽ അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point one four ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ഒരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ എട്ട് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി ഏഴിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇരുപത്തി അയ്യായിരത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത്. ഒരു കോടി മുപ്പത്താറ് ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിനാല് അഞ്ഞൂറിൽ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉണ്ട്, തൊണ്ണൂറ്റി ഒൻപത് ലക്ഷമാണ് അവിടെ ഉള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R one point zero three ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അൻപത് എണ്ണൂറ്റി മൂന്നില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അറുപത്തി അഞ്ച് പോയിന്റ് മുകളിലായിട്ട് അൻപത് എണ്ണൂറ്റി അറുപത്തി എട്ടില് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നു. ഇവിടെ രണ്ട് ൻ്റെയും ഫ്യൂച്ചറിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ സ്പോട്ടുമായിട്ടുള്ള ഗ്യാപ്പ് വളരെ കുറവാണ്. നോർമലി അങ്ങനെ ഉണ്ടാവാറില്ല. എന്തായാലും എക്സ്പയറി അടുത്തതാണ്, ഇരുപതാം തീയതിയൊക്കെ ആയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഇതൊരു മാർക്കറ്റ് റിവേഴ്സലിനുള്ള സൂചനയാണ്, അല്ലെങ്കിൽ എക്സ്പയറി അടുത്തതുകൊണ്ട് ഈ ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. സാധാരണ ഒരു ഇരുന്നൂറ് പോയിൻ്റൊക്കെ ഗ്യാപ്പ് കാണാറുണ്ട്, ഇന്നിപ്പോൾ അത്രയും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. ഹൈ ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നാൽപ്പത്തി ആറ് ലക്ഷമാണ്, അൻപത്തൊന്നായിരത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. അൻപതിനായിരത്തിലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗും വന്നിട്ടുണ്ട്, നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി രണ്ട് ലക്ഷമാണത്. റിസൾട്ട് വരാനുള്ള കമ്പനികൾ നാളത്തേക്ക് പ്രോക്ടർ ആൻഡ് ഗാംബ്ലേ ആണ് നാളത്തേക്ക് റിസൾട്ട് വരാനുള്ള ഒരേ ഒരു കമ്പനി. ഗ്ലോബൽ ഇവൻറ്റ്സിലേക്ക് വരികയാണെങ്കിൽ U S A A P I crude oil stock change, Japan imports and exports data, Japan balance of trade, ഇത്രയും ഗ്ലോബൽ ഈവൻറ്റ്സ് ആണ് നാളത്തേക്ക് വരാനുള്ളത്. ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല സൂപ്പർ മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് കിട്ടുന്നതെങ്കിൽ ഉയർന്ന മുന്നേറ്റം വരുമെന്ന് രാവിലെ പറഞ്ഞിരുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. Thank you message. കാരണം ഇവിടെ നോർമലി ഞാൻ എപ്പോഴും പറയാറുണ്ട് break out line break out line എന്ന് എപ്പോഴും പറയാറുണ്ട്. സി പി ആറിൻ്റെ മുകളിലായിട്ട് നമുക്കിന്ന് നോ ട്രേഡ് സോൺ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഫസ്റ്റ് ക്യാൻഡിൽ കണ്ടോ, ഒൻപതേകാലിൻ്റെ ക്യാൻഡിലിൻ്റെ ഹൈ വന്നു. രണ്ടാമത്തെ ക്യാൻഡിൽ നോ ട്രേഡ് സോണിനെ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുമ്പോൾ എൻട്രി എടുത്തിട്ട് കാത്തിരുന്നവർക്ക്, അതായത് സിംപ്ലി പറയുകയാണെങ്കിൽ നാൽപ്പത്തിനാല് രൂപയുടെ എൻട്രി ഇന്ന് പോയിട്ട് അത് ക്ലോസ് ചെയ്ത് നൂറ്റി എഴുപത്തി എട്ട് രൂപയിലാണ്. അതായത് ഈ റിവേഴ്സലെല്ലാം കഴിഞ്ഞിട്ട് ആ ആ ഒരു സ്ട്രൈക്കിൻ്റെ പ്രൈസ് നൂറ്റി എഴുപത്തി എട്ട് രൂപ വരെ കയറിപ്പോയിട്ടുണ്ടായിരുന്നു. അപാരമായ മുന്നേറ്റമായിരുന്നു ഇന്നുണ്ടായത്. ശരിക്കും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്തവർക്ക് അത് ഇരുന്നൂറ് രൂപയുടെ മുകളിൽ കിട്ടും. അതായത് ഫൈവ് ടൈംസ് നാൽപ്പത്തിനാല് രൂപ ഇരുന്നൂറ് രൂപയാവുക എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് നാലര ഇരട്ടിയൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇന്ന് കാശ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് വരുന്ന മെസ്സേജുകളുടെ എണ്ണം മോശമാണ്, സിറ്റുവേഷൻ മോശമാണെങ്കിൽ ലോസായ സ്ക്രീൻഷോട്ട് വരും, അല്ലെങ്കിൽ പ്രോഫിറ്റ് ആണെങ്കിൽ എത്രയാണ് എന്നാരും പറയാറില്ല. പക്ഷേ thank you എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും വാട്സപ്പിൽ. അതാണ് എനിക്കറിയാൻ പറ്റുക. അപ്പോൾ കൂടുതലും thank you message വന്നാൽ നല്ലപോലെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം. എന്തായാലും മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇൻഡെക്സ് നിഫ്റ്റി കയറി വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. സോ ഇനി ഇരുപത്തിനാല് എണ്ണൂറ് ഇരുപത്തിനാല് എണ്ണൂറിൽ റാസ് ലെവൽസിന് മന്ത്ലി റാസ് ലെവൽസിൻ്റെ ഒരു ആർ ത്രീ ആണ്. ഇത് കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറണം. അത് കയറി വരും. അങ്ങനെ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് കഴിഞ്ഞ മാസത്തെ ഹൈ വന്നിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് കയറി പോകണം. ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പം ശരിക്കും പാഞ്ഞാൽ മാത്രമേ നിഫ്റ്റിക്കത് പിടിക്കാൻ പറ്റുള്ളൂ. സോ നോക്കാം നമുക്ക് എന്തായാലും. ഇനി സെൻസെക്സും അതേ രീതിയിലാണ് കയറി പോകുന്നത്. സി പി ആർ കട്ട് ചെയ്ത് ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. Nifty already monthly C P R cut ചെയ്ത് മുകളിൽ കയറിയിട്ടുണ്ട്. ഇനി മിഡ് ക്യാപ്പ് ആണെങ്കിലും ആ പ്രീവിയസ് മന്ത് ഹൈയിലേക്ക് തന്നെയാണ് തിരിച്ച് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലും ഓൾമോസ്റ്റ് ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്തു എന്ന രീതിയിലുള്ള ഒരു സൂചനയാണ് കിട്ടുന്നത്. പ്രീവിയസ് മന്ത് ഹൈയിൽ സപ്പോർട്ട് എടുത്തിട്ട് അവിടുന്ന് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട് മാർക്കറ്റ്. പക്ഷേ ഇന്ന് ആഫ്റ്റർനൂൺ സെഷനിൽ നോക്കിയാൽ അറിയാം, അവിടെ വെച്ചിട്ട് നല്ല രീതിയിലൊരു റിവേഴ്സൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ടു തേർട്ടി ആ സമയത്തേക്കൊക്കെ ആയിട്ട് മാർക്കറ്റ് ഇടിഞ്ഞു കുത്തി താഴോട്ട് പോയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ അത് നാളെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയണം. ഇപ്പം മിഡ് ക്യാപ്പും സോറി ബാങ്ക് എക്സും ഫിൻ നിഫ്റ്റിയൊക്കെ ആ രീതിയിലാണുള്ളത്. ഫിൻ നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആണ് ഈ മാസം വന്നിരിക്കുന്നത്. എന്തായാലും അതിനനുസരിച്ചിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ഒന്നും കണ്ടില്ല. നോക്കാം, ചിലപ്പോൾ വരുമായിരിക്കും. ഇനിയും സമയമുണ്ടല്ലോ, ഈ മാസത്തെ കുറേ കുറേ ദിവസങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. സോ വരുമായിരിക്കാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളിപ്പോൾ കോപ്പി ട്രേഡിൻ്റെ സോഫ്റ്റ്വെയറിൽ ഒരുപാട് അപ്ഡേറ്റ്സ് വന്നു. കംപ്ലീറ്റ്ലി ഒരു വിർച്വൽ സെർവറിലേക്ക് മാറി. അങ്ങനെ പ്രത്യേകിച്ച് ഒരു യൂസറിന് മോണിറ്ററിംഗ് ഒന്നും ആവശ്യമില്ലാത്ത രീതിയിൽ അയാളുടെ സെറോദ മൊബൈൽ ആപ്പ് നോക്കിയിരിക്കാം വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അതും ഒഴിവാക്കാം എന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ മികച്ച റെസ്പോൺസാണ് കിട്ടുന്നത്. ഇന്ന് ഞങ്ങൾ ഓൾമോസ്റ്റ് പന്ത്രണ്ടായിരം രൂപ പ്രോഫിറ്റിൽ, പതിനൊന്ന് അഞ്ഞൂറ് പ്രോഫിറ്റിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. പക്ഷേ ഇന്നലെ ഞങ്ങൾ ലോസിലായിരുന്നു, ആറായിരം രൂപ, അയ്യായിരം രൂപ, ആറായിരം രൂപ ഇന്നലെ ലോസിലായിരുന്നു ക്ലോസ് ചെയ്തത്. ഇന്ന് പക്ഷേ പതിനൊന്ന് അറുന്നൂറ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ആഴ്ച മൊത്തത്തിൽ ഞങ്ങൾ three three point five percent brokerage ഒക്കെ കഴിഞ്ഞിട്ട് ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റിലാണ് കഴിഞ്ഞ ആഴ്ച അവസാനിച്ചത്. ഈ ആഴ്ച എന്തായാലും ഇപ്പം ഒരു ടു പെർസെൻറ്റേജ് ഓൾറെഡി ഇപ്പോൾ പ്രോഫിറ്റിലുണ്ട്. ഇനി മൂന്ന് ദിവസം ട്രേഡിങ് ബാക്കിയുണ്ട്, നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് രാവിലെ കാണാം. Thank you, bye.